യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും. മറ്റേ കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ അല്ല, വന്നിരിക്കും. ഇനി ആരും കരുതണ്ട അതൊരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും, കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും. ആ വിഭാഗത്തിനാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹം ഉണ്ടാവുന്നത്. അവിടെ പിന്നെ സ്ത്രീകൾക്കായി പോയി എന്നും പറഞ്ഞ് ഒരുത്തനും വന്നേക്കരുത് മുന്നോട്ട്. സ്ത്രീക്കും തുല്യത വേണം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു പൊതുപരിപാടിക്കിടയിൽ ഷിറ്റു ഗോപി ചേട്ടൻ പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗമാണ് ഞാൻ ഈ കേൾപ്പിച്ചത്. അതിൽ പറയുന്നത് യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചാണ്. അദ്ദേഹം വളരെ വലിയ വികാരാധീനനായി വലിയ രീതിയിൽ വലിയ കലിപ്പിലാണ് അദ്ദേഹം ഇതൊക്കെ പറയുന്നത്. യൂണിഫോം സിവിൽ കോഡ് മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ ഒരു പ്രസംഗത്തിലുടനീളം ശ്രമിക്കുന്നത്. തീർച്ചയായും യൂണിഫോം സിവിൽ കോഡ് വരുമ്പോൾ muslim വ്യക്തിഗത നിയമങ്ങൾ അത് ഉടച്ച് വാർക്കപ്പെടും. അതിൽ പ്രധാനപ്പെട്ട ഒരു നിയമം muslim വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളാണ്. നിലവിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യുകയും വിവാഹമോചനത്തിന് വേണ്ടി കോടതികളെ സമീപിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഭൂരിഭാഗം മുസ്ലിങ്ങളും സ്വീകരിച്ചു വരുന്നത്. പണ്ട് കാലത്ത് ഈ പറയുന്ന രീതിയിൽ മഹല്ലുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു കാര്യങ്ങൾ നടത്തിയിരുന്നത്. ഇപ്പോഴും അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള സ്ഥാപനങ്ങളെ സമീപിക്കാനുള്ള അവകാശങ്ങളും മുസ്ലിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ഒരു നിയമം വരുന്നത് കൊണ്ട് ഇനിയിപ്പം കോടതിയെ മാത്രം സമീപിച്ചാലേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള ഒരു നിയമം വരുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം മ്യൂച്വൽ ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് അതൊരു വലിയ വിഷയമായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെയുള്ളത് muslim സ്വത്ത് ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളാണ്. സ്ത്രീക്കും പുരുഷനും ഒരേ അവകാശം ലഭിക്കുന്ന രീതിയിൽ ആ ഒരു നിയമം മാറ്റി എഴുതപ്പെട്ടാലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉപ്പാന്റെ സ്വത്ത് ഭാഗം വെക്കുന്ന സമയത്ത് ലേശം കുറഞ്ഞാലും ഉമ്മാന്റെ സ്വത്ത് ഭാഗം വെക്കുന്ന സമയത്ത് അത് നികത്തപ്പെടും, അവിടെ ടാലിയാക്കപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊന്നും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇഷ്യൂ ആക്കാനുള്ള ഒരു ഭേദഗതി ഇത്തരം ഒരു ഏകീകൃത സിവിൽ കോഡ് വരുന്നതുകൊണ്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എവിടെയാണ് പ്രശ്നം? ആർക്കാണ് പ്രശ്നം? അതാണ് ചോദ്യം. ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ ജാതിക്ക് എവിടെയാണ് സ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ഷിറ്റു ഗോപി അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് നേരെ കയറിയത് മുസ്ലിങ്ങളുടെ നെഞ്ഞത്തേക്കാണ്. അതായത് മുസ്ലിങ്ങളെന്ന് പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചത് മുസ്ലിങ്ങളെയാണ് എന്നുള്ളത് ആ ഒരു പ്രസംഗം കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഏകീകൃത സിവിൽ കോഡ് കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു തരത്തിലുള്ള നഷ്ടവുമില്ല, ലാഭം മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനെ ഞാൻ അംഗീകരിക്കുന്നു. അത് എതിർക്കുന്ന ആളുകൾ ഉണ്ടാവാം, വ്യക്തിപരമായിട്ട് ഞാൻ അതിനെ അംഗീകരിക്കുന്നു എന്ന് തന്നെ വെക്കാം.
പക്ഷേ ഈ ഏകീകൃത സിവിൽ കോഡ് വരുന്ന സമയത്ത് ആർക്കോ നഷ്ടമുണ്ട്. ഒരു നിയമം വരുന്ന സമയത്ത് അതിന്റെ ദോഷവും ഉണ്ടാവും, ലാഭവും ഉണ്ടാവും. ഇതിന്റെ ഒരു ലാഭമായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നത് muslim വ്യക്തിഗത നിയമങ്ങൾക്ക് ഇതുണ്ടാവും, അതുപോലെ തന്നെ muslim സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കും, muslim സ്ത്രീകൾക്ക് കൂടുതൽ തുല്യ അവകാശം ലഭിക്കും, muslim സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ളതാണ് എന്നൊക്കെ ഇദ്ദേഹം പറയുന്ന സമയത്ത് ജാതിക്ക് എവിടെയാണ് സ്ഥാനം, അതായത് ജാതിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു മാറ്റപ്പെടും എന്നുള്ളത് സൂചന കൂടെ അദ്ദേഹം ലഭിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് അദ്ദേഹം കടന്നിട്ടില്ല. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏകീകൃത സിവിൽ കോഡ് കൊണ്ട് നഷ്ടം വരുന്ന, വലിയ രീതിയിൽ നഷ്ടം വരുന്ന ഒരു വിഭാഗത്തെ കുറിച്ചാണ്. ആ ഒരു ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് ചോദ്യങ്ങൾ എനിക്ക് ഷിറ്റുഗോപിയോട് ചോദിക്കാനുണ്ട്. രണ്ടേ രണ്ട് ചോദ്യങ്ങൾ. ആ രണ്ട് ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം ഷിറ്റുഗോപിക്ക് നൽകാൻ കഴിയില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഷിറ്റുഗോപിക്ക് മാത്രമല്ല, സംഘപരിവാറുകാരായിട്ടുള്ള ഒരാൾക്കും ഈ പറയുന്ന ഏകീകൃത സിവിൽ കോഡിനെ പിന്തുണയ്ക്കുന്ന ഒരു മനുഷ്യനും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഒരു ചോദ്യത്തിൽ നിന്ന് ആളുകളെ വഴിതിരിച്ചു വിടാൻ അല്ലെങ്കിൽ ചർച്ച മാറ്റിവിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇത്. മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ച് മുസ്ലിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല എന്നുള്ള മറുപടി ഇവർ തന്നെ കൊടുക്കുന്ന ഒരു രീതി ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്. ചോദ്യം ഒന്ന്, ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരുമ്പോൾ ജാതി അടിസ്ഥാനമാക്കിയുള്ള സംവരണങ്ങൾക്ക് എന്ത് സംഭവിക്കും? അത്തരം സംവരണങ്ങൾ എടുത്തു മാറ്റപ്പെടുമെന്ന് തന്നെയാണ് ഏകീകൃത സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഇതിന്റെ ഒരു ഉത്തരം ഷിറ്റുഗോപി പൊതുജനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരുന്ന സമയത്ത് ദളിതർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനുള്ള S C S T atrocity act പോലെയുള്ള നിയമങ്ങൾക്ക് എന്ത് സംഭവിക്കും? ജാതിക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ലാത്ത ഏകീകൃത സിവിൽ കോഡിന്റെ പിൻബലത്തിൽ ഇത്തരം നിയമങ്ങളൊക്കെ എടുത്തു മാറ്റപ്പെടും എന്ന് തന്നെയായിരിക്കും ഉത്തരം. അതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരം ഇവർക്ക് പറയാൻ കഴിയില്ല, ഈ ചോദ്യങ്ങൾക്ക് അവർക്ക് മറുപടി പറയാനും സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഥവാ ഈ ചോദ്യങ്ങൾക്ക് ഇവർ ഉത്തരം പറയാൻ തയ്യാറാവുകയാണെങ്കിൽ ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വരുന്ന സമയത്ത് muslim മതവിഭാഗത്തെ ഒരു വേട്ട മൃഗത്തെ പോലെ മുന്നിൽ നിർത്തി ചർച്ചകളിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ ഇവർ വ്യഗ്രത കൊള്ളുന്നത് എന്തുകൊണ്ടാണെന്ന് പൊതുജനങ്ങൾക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത് ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരെയുള്ളതല്ല. മുസ്ലിങ്ങൾക്കെതിരെയാണെന്നുള്ള ചർച്ച ഉണ്ടാക്കുന്നതും ഇവർ തന്നെയാണ്. ആ ചർച്ചക്കുള്ള ഉത്തരമായിട്ട് മുസ്ലിങ്ങൾക്ക് ഇതുകൊണ്ടൊരു നഷ്ടവും ഉണ്ടാവില്ല എന്നുള്ളതിന്റെ ഈ ഏകീകൃത സിവിൽ കോഡിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അങ്ങനെ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുപോകാൻ വ്യഗ്രത കൊള്ളുന്നതും ഇവർ തന്നെയാണ്. സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും സംവരണവും നിയമപരിരക്ഷയും നൽകി മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടും kerala പോലെ ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഒഴികെ മറ്റെല്ലായിടങ്ങളിലും താഴേക്ക് ചവിട്ടി അമർത്തപ്പെടുന്ന, അധികൃതരായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് ദളിത് സമൂഹമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇപ്പോഴും നിലവിലുണ്ട്. ദളിതൻ വിദ്യാഭ്യാസം നേടാൻ പാടില്ലെന്നും നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ലെന്നും ചെരുപ്പ് പോലും ധരിക്കാൻ പാടില്ലെന്നും ശഠിക്കുന്ന ഉന്നത കുലജാതരാണ് പല നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പല ഗ്രാമങ്ങളും ഭരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ദളിതർക്ക് അവകാശപ്പെട്ട സംവരണ സീറ്റുകൾ പോലും kerala പോലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ നിറയപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും സംവരണ സീറ്റുകൾ പോലും കാലിയായി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ സംവരണ സീറ്റുകളിലേക്കുള്ള പ്രവേശനം ദളിതർക്ക് നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥയും നിലവിലുണ്ട്. സാക്ഷരതയിൽ എഴുപത്തിമൂന്ന് ശതമാനമാണ് ദേശീയ ശരാശരി എന്ന് പറയപ്പെടുന്നു. എന്നാൽ സംവരണം ഉണ്ടായിട്ട് പോലും ദളിതരുടെ സാക്ഷരതാ നിരക്ക് എന്ന് പറയുന്നത് വെറും അറുപത്തിയാറ് ശതമാനം മാത്രമാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ ഭൂരിഭാഗം ദളിതർക്കും വോട്ടർ I deo ration കാർഡോ പോലും ഇല്ലാത്ത പരിതസ്ഥിതിയിലാണ് ഈ ഒരു കണക്കുകൾ എന്ന് മനസ്സിലാക്കി കഴിയുന്ന സമയത്ത് യാഥാർത്ഥ്യം ഇതിനേക്കാൾ എത്രയോ ഭീകരമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മാത്രം മുപ്പത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ദേശീയ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി അഭയ നാരായണസ്വാമി കഴിഞ്ഞ ഡിസംബർ അഞ്ചിന് പാർലമെന്റിൽ അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കുകളെ അപേക്ഷിച്ച് എഴുപത് ശതമാനത്തിലധികം വിദ്യാർത്ഥി ആത്മഹത്യകളാണ് മോദി ഭരണകാലത്ത് വർദ്ധിച്ചിട്ടുള്ളത്. എന്നാൽ ക്യാമ്പസുകളിലെ സാമൂഹ്യ വിവേചനം കാരണം ആത്മഹത്യ ചെയ്യപ്പെട്ട എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ കണക്കുകൾ പുറത്തുവിടാൻ കേന്ദ്രം ഇതുവരെ തയ്യാറായിട്ടില്ല. ആത്മഹത്യ ചെയ്തതിൽ അറുപത് ശതമാനത്തിലധികം വിദ്യാർത്ഥികൾ എസ് സി എസ് ടി മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളാണെന്നാണ് സ്ഥിരീകരിക്കപ്പെടാത്ത കണക്കുകൾ പറയുന്നത്. മോദി ഭരണത്തിൽ ക്യാമ്പസുകളിൽ ദളിത് വിദ്യാർത്ഥികൾക്കെതിരെയുള്ള അതിക്രമവും വിവേചനവും വർദ്ധിച്ചതായും നിരവധി റിപ്പോർട്ടുകളുണ്ട്. ആ ഒരു റിപ്പോർട്ടുകളെ ശരിവെക്കുന്നതാണ് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കിടയിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, I I ടികൾ, I I എമ്മുകൾ എന്നിവിടങ്ങളിൽ നിന്ന് മാത്രമായി പതിമൂവായിരത്തി അഞ്ഞൂറോളം S C S T O B C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിച്ച് പോയതായി ദേശീയ വിദ്യാഭ്യാസ മന്ത്രാലയം തന്നെ അതേ മാസം തന്നെ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി എസ് സി എസ് ടി ആദിവാസി വിഭാഗങ്ങൾക്കെതിരായുള്ള അതിക്രമങ്ങളുടെ കുറ്റകൃത്യങ്ങളുടെ കണക്കെടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള വളർച്ചയാണ് ഇത്തരം കുറ്റകൃത്യങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് സി എസ് ടി നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്ക് വെറും മൂന്ന് വർഷത്തിനുള്ളിൽ ഈ ഒരു കുറ്റകൃത്യങ്ങളുടെ നിരക്ക് മുപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനം ഉയർന്ന് പതിനായിരത്തി അമ്പത്തി അഞ്ച് എന്ന കണക്കിലെത്തി നിൽക്കുന്നു. ഇതേ കാലയളവിൽ തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായ മധ്യപ്രദേശിലെ വർധന അമ്പത്തിനാല് പോയിന്റ് ഒമ്പത് ശതമാനത്തോളമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കേസുകളാണ് മധ്യപ്രദേശിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആവുമ്പോഴേക്ക് കുറ്റകൃത്യങ്ങളുടെ എണ്ണം, രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം എന്നുള്ളത് അടിവരയിട്ട് വായിക്കണം, രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതായി ഉയർന്നു. അതേസമയം ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാനിലെ കുറ്റകൃത്യങ്ങളുടെ വർധനവ് എന്ന് പറയുന്നത് നാൽപ്പത് പോയിന്റ് രണ്ട് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആവുമ്പോഴേക്ക് അത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ എത്തി നിൽക്കുന്നു.
കേസുകളുടെ എണ്ണത്തിൽ എത്രത്തോളം വർധന ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വസ്തുതയായി നിലനിൽക്കെ തന്നെ ഭൂരിഭാഗം കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയായി തുടരുകയാണ്. പല ദളിത് സംഘടനകളും പറയുന്നത് പല അക്രമങ്ങൾക്കെതിരെയും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന സമയത്ത് വളരെ മോശമായ പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്, പല കേസുകളും രജിസ്റ്റർ ചെയ്യാൻ പോലീസ് മടി കാണിക്കുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പി ഭരണത്തിൽ ദളിതർ ക്യാമ്പസുകളിൽ നിന്ന് പടിയിറക്കപ്പെടുന്നു. സംവരണം ഉണ്ടായിട്ട് പോലും അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നു. ദളിത് സംരക്ഷണത്തിനായി ശക്തമായ നിയമങ്ങൾ ഉണ്ടായിട്ട് പോലും ദളിതർ ആക്രമിക്കപ്പെടുകയും നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ദളിതർക്കെതിരെയുള്ള അക്രമങ്ങൾ മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ ഉയർന്നിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തി ദളിത് സമൂഹത്തെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള സർക്കാർ ദളിതർക്കെതിരെയുള്ള അക്രമത്തിനും അനീതിക്കും മൗനസമ്മതം നൽകി അവരെ അടിച്ചമർത്താൻ കൂട്ടുനിൽക്കുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് ഏകീകൃത സിവിൽ കോഡ് മുസ്ലിങ്ങൾക്കെതിരെയാണെന്നുള്ള അനാവശ്യ പ്രചരണം. ഏകീകൃത സിവിൽ കോഡ് മുസ്ലിങ്ങൾക്കെതിരെയാണെന്നുള്ള തെറ്റായ പ്രചരണം കാരണം കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് പോലും തിരിച്ചറിയപ്പെടാത്ത പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും ഏകീകൃത സിവിൽ കോഡിന് അനുകൂല നയവുമായി മുന്നോട്ടു പോകുന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസമെന്ന് പറയാതെ വയ്യ. ഏകീകൃത സിവിൽ കോഡ് വരണമെന്ന് പറയുന്ന, അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഗുണം കിട്ടുമെന്ന് വാതോരാതെ പ്രസംഗിക്കുന്ന ഷിറ്റ് ഗോപിയെ പോലെയുള്ള നേതാക്കൾ ഈ നിയമം കൊണ്ട് പാവപ്പെട്ട അടിച്ചമർത്തപ്പെട്ട ദളിതർക്ക് എന്തൊക്കെ ഗുണം കിട്ടുമെന്ന് കൂടെ പറയാൻ തയ്യാറാവണം. ദളിതർക്ക് വേണ്ടി, ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒന്നുകൂടി വ്യക്തമാക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.